Hello നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയ വ്ളോഗാണ്, ഒരു യാത്രാ വ്ളോഗ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരു വർക്കിൻ്റെ പരമായിട്ട് ഞാനൊന്ന് കണ്ണൂർ വരെയും പോവാണ്. അപ്പോൾ കണ്ണൂർ എനിക്കിന്ന് നവരാത്രി സ്പെഷ്യലല്ലേ, ഇപ്പം നവരാത്രി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സ്പെഷ്യലായിട്ട് രണ്ട് ദിവസം എനിക്കൊരു കണ്ണൂർ പ്രോഗ്രാമുണ്ട്. ആ പ്രോഗ്രാമിൻ്റെ വർക്കിന് വേണ്ടി പോവാണ്. ഞാനുണ്ട്, എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്. ഫ്രണ്ടിൻ്റെ വർക്കാണ്, ഫ്രണ്ടിൻ്റെ കൂടെ ഞാൻ പോവാണ്. ഞാൻ ഹെയർ സ്റ്റൈലിങ്ങിനാണ് പോകുന്നത്. ഫ്രണ്ട് മേക്കപ്പ് ചെയ്യും, ഞാൻ ഹെയർ സ്റ്റൈലിങ് നമ്മൾ ചെയ്യാറുള്ളതാണ്. അവർക്കെപ്പോഴും കുറേ വർക്ക് ചെയ്തിട്ടുണ്ട് അവരുടെ ഒപ്പം. അപ്പോൾ അവരൊരു പ്രോഗ്രാമിന് നവരാത്രി സ്പെഷ്യലായിട്ട് രണ്ട് ദിവസത്തെ ഒരു പ്രോഗ്രാമിന് വേണ്ടി പോവാണ്. അപ്പോൾ എന്താവും എങ്ങനെയാവും അറിയില്ല, കണ്ണൂർ എവിടെയാണെന്ന് അറിയില്ല ഇതുവരെ. കണ്ണൂർ എത്തിക്കഴിഞ്ഞാലാണ് നമുക്ക് അവിടെ നിന്ന് നമുക്ക് ലൊക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ യാത്രയാണ്. അപ്പോൾ ഇന്ന് എറണാകുളത്തു നിന്നാണ് ഞാൻ പോകുന്നത്. എറണാകുളം സൗത്തിൽ നിന്ന് രാവിലത്തെ കണ്ണൂർ എക്സ്പ്രസ്സിന് നമ്മളവിടെ ഉച്ചയാകുമ്പോഴത്തേക്ക് എത്തും. പത്ത് പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എത്തും. അവിടെ നിന്ന് നേരെ കണ്ണൂർ. അപ്പോൾ രണ്ട് ദിവസം കണ്ണൂരിൻ്റെ ആ ഒരു ഉള്ള കണ്ണൂർ എന്താണ്, ഞാൻ കണ്ണൂർ അങ്ങനെ അധികം പോകാത്തൊരു ഏരിയ ആകെ ഒന്നോ രണ്ടോ തവണ എന്തോ പോയിട്ടുള്ളൂ. വർക്ക് അധികം അങ്ങോട്ട് പോയിട്ടില്ല. അപ്പോൾ എന്താവും കണ്ണൂരിലെ വിശേഷങ്ങൾ എന്നൊക്കെയുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് കാണാം. ഓക്കെ,
അങ്ങനെ ഞങ്ങൾ രാവിലെയുള്ള കണ്ണൂർ എക്സ്പ്രസ്സിനാണ് നമ്മൾ കണ്ണൂരേക്ക് യാത്രയാവുന്നത്. ആറ് മണിക്ക് നമ്മുടെ എറണാകുളത്ത് നിന്ന് എടുക്കുന്ന കണ്ണൂർ എക്സ്പ്രസ്. ഇതാണ് നമ്മുടെ തോമസ്. അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങി. അതിൻ്റെ യാത്രയുടെ ഇടയ്ക്ക് തോമസിൻ്റെ കുറച്ച് ഇതാണ് എൻ്റെ പോർട്രേറ്റ് വരക്കാണ്, എൻ്റെ സ്കെച്ചോ അങ്ങനെ എന്തോ വരക്കാണത്. ഞാൻ ജനലിൻ്റെ അടുത്തിരിക്കുന്നത്. ഭയങ്കര കഴിവുള്ള മനുഷ്യനാണ്.
അങ്ങനെ ഞങ്ങൾ കണ്ണൂർ എത്തിയിരിക്കുകയാണ്. കണ്ണൂർ കണ്ണൂർ ഇവിടുന്ന് ലൊക്കേഷനിലേക്ക് ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ഉണ്ട് ഓട്ടോയ്ക്ക് വേണ്ടി. അങ്ങനെ കണ്ണൂർ വന്നിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. നല്ല ഭക്ഷണം കിട്ടുമെന്നറിയില്ല, കണ്ണൂർ നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലമാണെന്നറിയാം. പക്ഷെ ഫസ്റ്റ് ടൈമാണ്, എന്താവും എങ്ങനെയാണെന്നറിയാം. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഒരു നാടൻ ഊണ്,
ബബ്ലി എന്നാ പിന്നെ ഒരു ബബ്ലി ആയിക്കോട്ടെ.
ബബ്ലി മീൻ, എനിക്കൊരു അയില മതി.
എനിക്കൊരു ബബ്ലി കൂന്തൽ വേണോ? കൂന്തൽ മേടിക്കണോ? കൂന്തൽ വേണോ?
ഫുഡ് കഴിച്ചു, നല്ല ഫുഡായിരുന്നു ഒരുവിധം.
കുഴപ്പമില്ല.
അതെ, നല്ല ശാപ്പാടായിരുന്നു, രസം. മീൻ വറുത്തത് പൊളിയായിരുന്നു. നമ്മുടെ അവിടുത്തെ പറയണ പോലത്തെ മീനിൻ്റെ പേരുകളല്ല ഇവിടെ. ഇവിടെ വേറെ അയിലേന അയിലേന്ന് തന്നെ പറഞ്ഞത്, ബാക്കിയുള്ളതിനൊക്കെ വേറെ എന്തൊക്കെ ഇവർ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. അതാണ് ഞാൻ അയിലയാണ് മേടിച്ച് കഴിച്ചത്. ഓക്കെ, ഇനിയിപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് അവർ വന്നിട്ടുണ്ടാവും. മേക്കപ്പ് നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഫംഗ്ഷൻ നടക്കുന്നത് വേറെ സ്ഥലത്താണ്. ഇവിടെ നിന്നാണ് നമ്മൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ അവരെ വിടുന്നത്. ഇന്നൊരു ആറ് പേരേ ഉള്ളൂ വർക്കിന്. അവർക്ക് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതാവും. നാളെ കുറച്ചധികം പേരുണ്ട്. ഓക്കെ, അങ്ങനെ ഞങ്ങൾക്ക് റൂം കിട്ടിയത്. ഇതാണ് ഞങ്ങളുടെ റൂം. ഇവിടെയാണ് നമ്മൾ മേക്കപ്പ് ചെയ്യണത്. ഇതെന്തോ മീറ്റിങ്ങിനൊക്കെ വേണ്ടി അറേഞ്ച് ചെയ്തിട്ടാക്കണതാണ്. നമ്മൾ മേക്കപ്പ് ചെയ്ത് നമ്മുടെ സാധനങ്ങളൊക്കെ ഇങ്ങനെ തേരി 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 തോമസ് തോമസിൻ്റെ മേക്കപ്പ് പ്രോഡക്ട്സൊക്കെ ഇങ്ങനെ നിരത്തി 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 വെക്കുകയാണ്.
പക്ഷേ ഇതിൻ്റെ
ഇതെല്ലാം പ്രഹസനം മാത്രമേ ഉള്ളൂ എന്നാണ് തോമസ് പറയുന്നത്. ഇതിൽ നിന്നൊരു സാധനം പോലും തോമസ് ഉപയോഗിക്കില്ല. ഓക്കെ, ഇനി പിള്ളേർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണേ. ലേറ്റ് ആയെന്ന് തോന്നണം. അവർ നാല് മണിക്ക് അവരെ ഫ്രീ ആക്കണം എന്നാണ് പറഞ്ഞത്. അവർ വന്നിട്ടില്ല. ഇപ്പോൾ സമയം ഒരു മണിയൊക്കെ കഴിഞ്ഞു. വെയിറ്റിംഗ്. ഈ പ്രോഗ്രാമിൻ്റെ പേരാണ് കണ്ണൂർ
ദസറ എന്നാണ്.
കണ്ണൂർ ദസറ.
ദസറ.
കണ്ണൂർ ദസറ രണ്ടായിരത്തി ഇരുപത്. അത് ഈ നവരാത്രിയുടെ ഭാഗമായിട്ട് എന്തോ നടത്തണം. ദസറ എന്ന് വെച്ചാൽ അങ്ങനെ കണ്ടല്ലേ, നവരാത്രിയുടെ ഒരു പ്രോഗ്രാമായിട്ട്. അപ്പോൾ ഇന്ന് അതാ ഇവിടെ എല്ലാ പ്രോഗ്രാം ഇവിടുത്തെ ഒരു സ്റ്റേഡിയത്തിലാണ്, കണ്ണൂർ സ്റ്റേഡിയത്തിലാണ് പ്രോഗ്രാം. ഇവിടുന്ന് റെഡിയായി പോവാണ്. അപ്പോൾ കുറേ സ്ഥലത്തത്തെ പിള്ളേരൊക്കെ ഉണ്ടാവും എന്ന് തോന്നുന്നു. പിന്നെ സെലിബ്രിറ്റീസിൻ്റെ എന്തോ ആശ ശരത്തിൻ്റെയൊക്കെ ഡാൻസൊക്കെ ഉണ്ട് എന്ന് തോന്നണം. ഓക്കെ, അങ്ങോട്ട് പോകുമെന്നറിയില്ല. നമ്മളിവിടുന്ന് മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് എന്താണെന്ന് നമ്മൾ തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ കുറച്ച് ലേറ്റ് ആയിട്ടായാലും നമ്മുടെ പിള്ളേരൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങി. അപ്പോൾ ഇന്ന് ആറ് പേരുടെ ഡാൻസാണ്. രണ്ട് ഗ്രൂപ്പ് പോലെ വെച്ച് മൂന്ന് ഡാൻസ്, മൂന്ന് ഡാൻസ് രണ്ട് പേര് രണ്ട് പേര് വെച്ച് അങ്ങനെ ടോട്ടൽ ആറ് പേര്. ക്ലാസിക്കൽ ഡാൻസ് ഉണ്ട്, സെമി ക്ലാസിക്കൽ ഡാൻസ് ഉണ്ട്, പിന്നെ ഒരു ഫ്യൂഷൻ ഡാൻസൊക്കെ പോലെ. അതൊക്കെയാണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ പിള്ളേർ വരുന്നത് നമ്മുടെ സന്ധ്യ ചേച്ചി, താൾ തരംഗ് ബൈ സന്ധ്യ നമ്പ്യാർ കണ്ണൂർ ഡാൻസ് സ്റ്റുഡിയോയുടെ പിള്ളേരുടെ ഒരു പരിപാടിയാണ്. കണ്ണൂർ ദസറ എന്ന് പറഞ്ഞൊരു വലിയ പ്രോഗ്രാം കേട്ടോ, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, നല്ല വലിയ പ്രോഗ്രാമാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഡാൻസാണ്. നമുക്ക് സന്ധ്യ ചേച്ചിനെ മിക്കവർക്കും അറിയായിരിക്കും. അമൃത ചാനലിൽ സൂപ്പർ അമ്മയും മകളും എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ ഫസ്റ്റ് റണ്ണറപ്പായിരുന്ന കണ്ടസ്റ്റൻ്റാണ് സന്ധ്യ ചേച്ചി. സന്ധ്യ ചേച്ചിയും ഇതിനകത്ത് ഡാൻസ് കളിക്കുന്നുണ്ട്, സന്ധ്യ ചേച്ചിയും മോളും കളിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു ഇതാണ്. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് എൻ്റെ പഴയ കലോത്സവം മേക്കപ്പിലേക്ക് ഇങ്ങനെ ഓളിയിട്ട് പോകും. കാരണം ഇപ്പം അധികം അങ്ങനെ ചെയ്യാത്ത കാരണം ഇങ്ങനത്തെ ഡാൻസൊക്കെ ഇത് കുറവാണ്. അപ്പോൾ ഇത്രയല്ല പറയണത്, അതൊരു ഓട്ടം തന്നെയാണ്, നമ്മൾ നിലത്ത് നിൽക്കാൻ പറ്റാത്തൊരു ഓട്ടം തന്നെയാണ്. അങ്ങനെ ഇതേ നമ്മുടെ ക്ലാസിക്കൽ ഡാൻസിൻ്റെയൊക്കെ ഫൈനൽ സ്റ്റേജ്. നമ്മൾ മേക്കപ്പും ഹെയറും അങ്ങനെ മാറി മാറി കുറച്ച് ലേറ്റായി. കാരണം ഇതൊരു വെൽ പ്ലാൻഡ് പ്രോഗ്രാമാണ്. കറക്റ്റ് ടൈമിൽ അവിടെ എത്തണം, അവർ കോൾ ടൈം പറഞ്ഞ ടൈമിലൊക്കെ എത്തണം. അങ്ങനെയൊക്കെയുള്ളൊരു പ്രോഗ്രാമാണ്. അപ്പോൾ ഒരു ലാസ്റ്റ് ഫിനിഷിങ് ടച്ചിലാണ് നിൽക്കുന്നത്. ദേ സന്ധ്യ ചേച്ചിയാണ് ആ നീല ഡ്രസ്സ് ഇട്ടിരുന്നത്. ദേ ഇത് സന്ധ്യ ചേച്ചിയുടെ മോള് വൈഗ, അവരുടെ ഡാൻസും ഉണ്ട്. അവരും ലാസ്റ്റ് പ്രാക്ടീസ് സെക്ഷനിലൊക്കെയാണ്. അങ്ങനെ നമ്മളിങ്ങനെ എല്ലാവർക്കും ലാസ്റ്റ് ഫിനി ഫൈനൽ ടച്ചപ്പ് ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. മൂക്കുത്തിയൊക്കെ ഒട്ടിച്ചു കൊടുക്കുന്നു, എല്ലാം റെഡി ചെയ്ത് ചിലങ്കയൊക്കെ ഇടാൻ വേണ്ടി എല്ലാം റെഡി ആയിരിക്കുന്നു. നമ്മളൊന്ന് റൂമിൽ പോയി റെസ്റ്റൊക്കെ എടുത്ത് ബാഗൊക്കെ ഒന്ന് അവിടെ വെച്ച് ഒന്ന് ഫ്രഷായിട്ട് നമ്മളൊന്ന് പ്രോഗ്രാം കാണാൻ ചെന്നു. അപ്പോഴാണ് ഒരു വമ്പൻ പ്രോഗ്രാം എന്ന് പറഞ്ഞത്. അതായത് കൊച്ചിയിൽ വെച്ച് നോക്കുമ്പോൾ ഒരു കാർണിവൽ മൂഡ്, നല്ല തിരക്കുണ്ട് കേട്ടോ. നമ്മൾ ഈ ഗ്രൗണ്ടിൽ, ഒരു വലിയ ഗ്രൗണ്ടിലാണ് നടക്കുന്നത്. പക്ഷേ ഒരുപാട് ആൾക്കാർ. എനിക്ക് അതാണ് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. നല്ല പോലെ ജനത. നമ്മുടെ ഇവിടെ നിന്ന് ഈ ടൈമിലൊക്കെ ഒരു ഏഴ് മണി എട്ട് മണി ആയിട്ടുണ്ടാവും ഈ പ്രോഗ്രാമൊക്കെ തുടങ്ങിയപ്പോഴത്തേക്കും. പക്ഷെ നല്ല ജനങ്ങളുണ്ടായിരുന്നു. ഇതേ ഒരു കുറേ പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ, തിരുവാതിര കളി വേറെ ടീമിൻ്റെയൊക്കെ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവരുടെ പ്രോഗ്രാം. അപ്പോൾ ഇവർ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇവരുടെ ഡാൻസ്, അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു മ്യൂസിക് ബാൻഡ് ഷോ ഉണ്ട്, ചെമ്മീൻ്റെയോ അങ്ങനെ എന്തോ എന്ന് പറഞ്ഞൊരു മ്യൂസിക് ബാൻഡ് ഷോ ഉണ്ട്. അപ്പോൾ അവരുടെ ഡാൻസ് ഇങ്ങനെ തുടങ്ങും. നല്ല ക്രൗഡഡാണ്. നമുക്ക് സ്റ്റേജിൻ്റെ അവിടെ പോയി വീഡിയോ എടുക്കാനായിട്ട് ഉള്ള ക്രൗഡില്ല, അത്രയും ജനങ്ങളാണ്. നമ്മുടെ ബാക്കിൽ ഒരു പാർക്ക് പോലെയാണ്, അവിടെയും ഇങ്ങനെ തട്ട് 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 പോലെ ഇരിക്കുന്ന സ്റ്റെപ്സ് ഉള്ളത്. അവിടെയും നല്ല ജനങ്ങളായിരുന്നു. നമ്മൾ പിന്നെ ഒരു വീഡിയോ എടുക്കണമെന്നും വിചാരിച്ചിട്ട് നമ്മൾ ആ സ്ക്രീനിൻ്റെ അടുത്ത് പോയിരുന്നതാണ്. അതായത് നമ്മുടെ പിള്ളേരുടെ ഡാൻസാണിത്, നമ്മുടെ ഫസ്റ്റ് ക്ലാസിക്കൽ ഡാൻസ്. അത് കഴിഞ്ഞിട്ടൊരു സെമി ക്ലാസിക്കൽ ഡാൻസ് പോലെ ഒരു ദേവി സ്തുതിയുടെയൊക്കെ ഇത്. കാരണം കണ്ണൂർ ദസറ എന്ന് പറയുന്നത് ഒരു നവരാത്രി പ്രോഗ്രാം പോലെ, പക്ഷേ എല്ലാ എന്താ പറയുക, എല്ലാ ആൾക്കാരും അവിടെ പങ്കെടുക്കുന്നുണ്ട്. നല്ല ക്രൗഡഡായിരുന്നു. എന്താ പറയുക, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഹലോ ഗൈസ്, അങ്ങനെ രണ്ടാമത്തെ ദിവസം കണ്ണൂർ. ഇന്നലെ എത്തിയപ്പോൾ കുറച്ച് വൈകി. അപ്പോൾ പെട്ടെന്ന് തന്നെ കിടന്നുറങ്ങിയെന്ന് വെച്ചാൽ യാത്രാ ക്ഷീണം ഇതൊക്കെ ആയിട്ട് വന്നിട്ട് പരിപാടിയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് അപ്പം തന്നെ വന്ന് കിടന്നുറങ്ങി. ഇപ്പം എണീച്ച് രണ്ടാമത്തെ ദിവസം. ഇന്നലെ കണ്ണൂർ ദസറയുടെ വർക്കായിരുന്നു. കണ്ണൂർ ദസറയുടെ അവരുടെ തന്നെ വർക്കായിരുന്നു. ഇന്ന് അവരുടെ തന്നെ ഒരു അമ്പലത്തിൽ നവരാത്രിയുടെ പ്രോഗ്രാമിനായിട്ട് ഇവിടെ തന്നെയുള്ള ഏതൊരു അമ്പലത്തിൽ നവരാത്രി പ്രോഗ്രാമിന് റെഡിയാക്കാൻ പോവാണ്. ഇന്ന് കുറച്ച് കൂടുതൽ ആൾക്കാരുണ്ട്. അപ്പോൾ ഏത് അമ്പലം എന്നൊക്കെ നമുക്ക് വഴിയെ കാണാം. അപ്പോൾ നമ്മളിപ്പോൾ ഹോട്ടലിൽ നിന്ന് റെഡി ആയതേ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പോവാണ്. ഇവിടെ നിന്ന് നേരെ അമ്പലത്തിൽ പോയിട്ട് അവരെ റെഡിയാക്കാൻ തുടങ്ങും. വൈകുന്നേരമാണ് പ്രോഗ്രാമെങ്കിലും ഒരു പതിനൊന്ന് മണിക്ക് നമ്മൾ ചെന്ന് റെഡിയാക്കണം. ഓക്കെ, അപ്പോൾ നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാം.
അങ്ങനെ ഞങ്ങളിതേ കണ്ണൂർ മൂകാംബിക പള്ളിക്കുന്നമ്പലം, പള്ളിക്കുന്നെന്നാണ് അമ്പലത്തിൻ്റെ പേര്, മൂകാംബിക. അതായത് നമ്മുടെ കൊല്ലൂർ മൂകാംബികയുടെ സെയിം ഇതാണെന്നാണ് പറയുന്നത്. അപ്പോൾ രാവിലെ ഞങ്ങൾ അവിടെ എത്തിയിട്ട് പത്തരയൊക്കെ ആയപ്പോഴത്തേക്കും അപ്പോൾ അവിടെ എന്തോ പ്രോഗ്രാം ഡാൻസും പാട്ടൊക്കെ അവിടെ നടക്കുന്നുണ്ട്, എന്തോ ക്ലാസിക്കൽ ഡാൻസൊക്കെ നടക്കുന്നുണ്ട്. നമ്മളവിടെ എത്തിയതേ നമ്മളവിടെ മേക്കപ്പിൻ്റെ ഇത് ഓഡിറ്റോറിയത്തിൻ്റെ അവിടെ തന്നെയാണ് നമുക്കൊരു മേക്കപ്പ് റൂം കിട്ടിയത്. അപ്പോൾ അവിടെ നമ്മൾ തലേ ദിവസത്തെ വർക്കിൻ്റെ ഇതൊക്കെ വേസ്റ്റൊക്കെ അവിടെ കിടക്കണ്ടായിരുന്നു. ഈ സ്ലേഡും ചരടൊക്കെ മുറിച്ചിട്ടത് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തപ്പോഴത്തേക്കും നമ്മുടെ ഡാൻസുകാർ വന്നു. ഇത് ബാണ്ടിയ ഡാൻസാണ്, ഇന്നലെ ഉണ്ടായിരുന്നില്ല, ഇത് ഇന്നുണ്ട്. ബാണ്ടിയ ഡാൻസിൻ്റെ ഒരു പ്രോഗ്രാമാണ് വന്നത്. അപ്പോൾ നമ്മൾ വർക്കൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് ലേറ്റായി, പിന്നെ ആകെ പെട്ടും പോയി, നമുക്ക് ടൈം അധികം കിട്ടിയില്ല. അപ്പോൾ അവിടെ ഡാൻസ് നമ്മുടെ നേരത്തെ റെഡിയാക്കിയവരൊക്കെ ദേ അവിടെ ഡാൻസും തുടങ്ങി. അങ്ങനെ ഇതായിരുന്നു കണ്ണൂർ വർക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ടാറ്റാ.